സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പൗരപ്രമുഖന്മാരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം വണ്ടിപ്പെരിയാറിലെ ആ അമ്മയുടെ കണ്ണീര് കാണാനുള്ള മനസ്സ് കാണിക്കണമെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. യൂത്ത് കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നടത്തിയ പ്രതിഷേധാഗ്നി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ കുറ്റാരോപിതനെ തെളിവുകളുടെ അഭാവത്തിൽ രക്ഷപ്പെടാൻ സഹായിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചത്.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! ഒരു ഗതി പരഗതി ഓർത്തോളൂ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് ഇടുക്കി നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽബിൻ മണ്ണഞ്ചേരി അധ്യക്ഷത വഹിച്ച യോഗം യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പൗരപ്രമുഖന്മാരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം വണ്ടിപ്പെരിയാറിലെ ആ അമ്മയുടെ കണ്ണീര് കാണാനുള്ള മനസ്സ് കാണിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പൗരപ്രമുഖന്മാരുടെ പ്രശ്നങ്ങളെല്ലാം കേട്ട് നടക്കുന്ന ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തോട് പറയുവാനുള്ളത്, വണ്ടിപ്പെരിയാറ്റിലെ പാവപ്പെട്ട ചങ്ക് പൊട്ടുന്ന ആ അമ്മയുടെ ആ കരച്ചിൽ കേൾക്കാൻ, ആ അമ്മയുടെ കണ്ണുനീർ കാണുവാനുള്ള ഒരു ആ പാവപ്പെട്ട സ്ത്രീയുടെ മുഖം കാണുവാനുള്ള ഒരു മനസ്സ് ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾക്ക് പൗരപ്രമുഖരുടെ പ്രശ്നം പരിഹരിക്കുന്നതിനല്ല, വണ്ടിപ്പെരിയാറ്റിലെയും വാളയാറ്റിലെയും പാവപ്പെട്ട അമ്മമാർക്ക് നിഷേധിക്കപ്പെട്ട നീതി, ആ നീതി അവർക്ക് നടത്തിക്കൊടുക്കുവാനുള്ള പ്രാപ്തി കേരളത്തിൻ്റെ ഭരണം നടത്തുന്ന മുഖ്യമന്ത്രിക്കുണ്ടോ എന്നുള്ളതാണ് ഈ രാജ്യത്തെ പാവപ്പെട്ട ആളുകൾക്ക് അറിയാനുള്ള കാര്യം. അതാണ്. നിങ്ങളതിന് തയ്യാറുണ്ടോ എന്നുള്ളത് നിങ്ങൾ പറയാനായിട്ട് നിങ്ങൾ അതിനുള്ള ഒരു സന്നദ്ധത നിങ്ങൾ പ്രകടിപ്പിക്കുവാനായിട്ട് തയ്യാറാവണം.
കട്ടപ്പന നഗരസഭാ വൈസ് ചെയർമാൻ ജോയി ആനത്തോട്ടം, കൗൺസിലർ പ്രശാന്ത് രാജു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അലൻ എസ് പുലിക്കുന്നേൽ, ജിതിൻ ജോയി, ബിബിൻ ആനിക്കാട്ട, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അരവിന്ദ്, സിബി മാത്യു, അലൻ സി മനോജ് എന്നിവർ നേതൃത്വം നൽകി.